കണ്ണൂർ സെൻട്രൽ ജയിലിൽ വീണ്ടും മൊബൈൽ ഫോൺ പിടികൂടി. ഒന്നാം ബ്ലോക്കിന്റെ പരിസരത്ത് നിന്നാണ് ഫോൺ കണ്ടെത്തിയത്. ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, സെൻട്രൽ ജയിലിൽ നിന്ന് വീണ്ടും മൊബൈൽ ഫോൺ കണ്ടെടുത്തു എന്ന വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്. ഇത് ആരുപയോഗിച്ചു, ഏത് സെല്ലിനടുത്തുനിന്നാണ് ഇത് കണ്ടെത്തിയത്? അത്തരം വിശദാംശങ്ങളൊക്കെ പോലീസ് ഇപ്പോൾ പുറത്തുവിടുന്നുണ്ടോ അരുൺ?
ആരുപയോഗിച്ചു, ഇത് ആരാണ് അവിടെ സൂക്ഷിച്ചതെന്ന് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നു എന്നതാണ് പോലീസ് പറയുന്നത്. ആ ഇന്നലെ വൈകിട്ടാണ് ഇത്തരമൊരു പരാതി ആ കണ്ണൂർ ജയിൽ സൂപ്രണ്ട് ടൗൺ പോലീസിന് കൈമാറുന്നത്. ആ ഒന്നാം ബ്ലോക്കിലെ ഒന്നാം ബ്ലോക്ക് പരിസരത്ത് അവിടെ ഒരു കല്ലിന്റെ അടിയിൽ ഒളിപ്പിച്ച നിലയിലാണ് ആ ഈ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നത് എന്നതാണ് ആ ജയിൽ അധികൃതർ പറയുന്നത്. ആ ഇത് റൊട്ടീനായി നടക്കുന്ന പരിശോധനക്കൊപ്പം തന്നെ അവിടെ ജയിലിൽ നിന്ന് മറ്റ് ഒരു തടവുകാരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ കൃത്യമായി മൊബൈൽ ഫോൺ കണ്ടെത്താൻ സാധിച്ചത് എന്നതാണ് ആ ജയിൽ അധികൃതർ പറയുന്നത്. ഇതേ തുടർന്ന് ടൗൺ പോലീസിൽ പരാതി നൽകുകയും ഇപ്പോൾ പോലീസ് അതിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തുടർ അന്വേഷണം എന്തായാലും നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇത്തരത്തിൽ മൊബൈൽ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടികൂടുന്നത് ഇതാദ്യ സംഭവമല്ല. കഴിഞ്ഞ ആ മാസങ്ങളിൽ തന്നെ ആ മൊബൈൽ ഫോണുകൾ വിവിധ ബ്ലോക്കുകളിൽ നിന്നായി പിടികൂടിയിട്ടുണ്ട്. സെല്ലുകളിൽ ഒളിപ്പിച്ച നിലയിലും ഈ ആ ബ്ലോക്ക് പരിസരത്ത് പല രീതിയിൽ ഒളിപ്പിച്ച നിലയിലൊക്കെയാണ് ഈ മൊബൈൽ ഫോൺ ഉണ്ടാകാറ്. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഈ മൊബൈൽ ഫോൺ ആ കണ്ടെത്തിയിട്ടുള്ളത്. ഇത്തരം സുരക്ഷാ വീഴ്ചകൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആവർത്തിക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ശരി
ഈ ഗോവിന്ദചാമി ജയിൽ ചാടിയതിന് പിന്നാലെ ആ കണ്ണൂർ സെൻട്രൽ ജയിലിലെ പരിശോധനയും സുരക്ഷയും ആ ശക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് ദിവസേനയുള്ള പരിശോധന കൂടുതൽ ശക്തമാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഈ മൊബൈൽ ഫോൺ കൂടി പിടികൂടിയിട്ടുള്ളതെന്നാണ് ജയിൽ അധികൃതർ വിശദീകരിക്കുന്നത്.
ശരി കണ്ണൂരിൽ നിന്നും അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.